ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താ അറിയോ? ഈ ലോക അവസാനം വരെ നിലനിന്ന് പോകുന്ന ഒരു അസുഖത്തെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അസുഖത്തെ പറ്റി അറിയാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല. ഞാൻ ജനിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക്, അതായത് ഞാനൊന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ തുടങ്ങിയ കാലം തൊട്ട് എനിക്കുണ്ട് അസുഖം. നിങ്ങളിൽ പലർക്കും ഉണ്ട്. അതില്ലാത്തവരായിട്ടുള്ള ആൾക്കാർ വളരെ ചുരുക്കം എന്ന് പറയാനില്ല, എല്ലാവർക്കും ഉള്ള ഒരു അസുഖത്തെ പറ്റിയിട്ടാണ്. മെഡിസിൻ ഇല്ലാത്ത അസുഖമാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ കത്തിക്കാണും, അസൂയ എന്ന്, അല്ലെങ്കിൽ അസൂയ, കുശുമ്പ്. I think ഇതെല്ലാം ഏറെക്കുറെ ഒരേ സാധനമാണ്, കുശുമ്പും അസൂയയൊക്കെ. അതെ, ഇതെല്ലാം ഒറ്റ ഒരു ഒരു കൂടാരത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. എനിക്കുണ്ട് അസൂയ. ചെറുതിലെ അസൂയ, മമ്മി എനിക്ക് ഉമ്മ തരാണ്ട് എൻ്റെ അനിയത്തിക്ക് ഉമ്മ കൊടുത്താൽ എനിക്കൊരു അസൂയ തോന്നുമായിരുന്നു. അതുപോലെ ഇപ്പോൾ എന്നിൽ നല്ലൊരു ഡ്രസ്സ് വേറൊരാൾ ഇട്ടാൽ ഒരു അസൂയ തോന്നും. അങ്ങനെ കൈൻഡ് ഓഫ് കുറേ അസൂയ. അസൂയ എപ്പോഴും ഉണ്ട് കേട്ടോ. ഈ പറഞ്ഞ അസൂയകൾ ജനിച്ച അല്ല ചെറുതിലുണ്ടായ അസൂയകൾ ഇപ്പോഴും ഉണ്ട്. വളർന്നു വന്നപ്പോൾ അസൂയകൾ കൂടി. നമ്മളിൽ നല്ല കാശുകാരെ കണ്ടാൽ അസൂയായി, നമ്മളിൽ നല്ല ജോലിയുള്ളവരെ കണ്ടാൽ അസൂയായി, നമ്മളിൽ നന്നായിട്ട് പഠിക്കുന്നവരെ കണ്ടാൽ അസൂയായി. എനിക്ക് ഈ അസുഖം നല്ല രീതിയിലുണ്ട്, നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഇല്ലാത്തവർ മനുഷ്യരല്ല, ഉറപ്പിച്ചു പറയാം, മനുഷ്യരല്ല. അതുകൊണ്ടാണ് മനുഷ്യർക്ക് ഇത് ഇത് വേണം, ഇത് വേണ്ടത് കൊണ്ടാണ് ഇതിന് മരുന്ന് കണ്ടുപിടിക്കാത്തത്. മനസ്സിലായ? അത്ര സീനായിട്ടുള്ള സാധനമാണ് കുശുമ്പും അസൂയയൊക്കെ. പക്ഷേ ഇതിൻ്റെ ഈ കാറ്റഗറിപ്പെട്ട ഇവരുടെ കസിൻ ഒരാളുണ്ട്. അസൂയക്കും കുശുമ്പിനും മരുന്നില്ല, ഓക്കെ. പക്ഷെ ഈ അസൂയയും കുശുമ്പും ഒക്കെ മൂത്ത് മൂത്ത് ഇതിൻ്റെ അങ്ങേ തലക്കൽ ഇരിക്കുന്ന ഇവരുടെ ഈ അസൂയയുടെ കുശുമ്പിൻ്റെയൊക്കെ ഒരു വലിയേച്ചിയായ ഒരാളുണ്ട്, പരദൂഷണം. പരദൂഷണം പരദൂഷണം അത്യാവശ്യം ആൾക്കാരൊക്കെ പറയും, പക്ഷെ അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അത് പറയണം. പക്ഷെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണം. നാട് മൊത്തം നടന്ന് പരദൂഷണം പറയുന്നേ ഇതിന് പി എച്ച് ഡി കിട്ടിയ ആൾക്കാരുണ്ട്, അവരെയാണ് അവരെയാണ് എനിക്കിഷ്ടമില്ലാത്തത്. ഞാൻ പറയട്ടെ, ഇതിനെല്ലാത്തിനും ഒരു നെഗറ്റീവ് സൈഡുണ്ട്, പോസിറ്റീവ് സൈഡുണ്ട്. ചില്ലായിരുന്നു കേൾക്കാൻ നല്ല രസമാണ്, പക്ഷെ ഇത് എഫക്റ്റ് ചെയ്യുമ്പോൾ അത് കിട്ടുന്ന ആൾക്ക് അത്ര സുഖമുള്ള പരിപാടിയല്ല. ഓക്കെ, അപ്പോൾ അസൂയൊക്കെ നല്ലതാണ്. എനിക്ക് കിട്ടിയില്ലല്ലോ എന്നൊരു മനസ്സോർത്ത് സങ്കടപ്പെട്ട് അത് നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിച്ചാൽ that's better. എല്ലാത്തിനും ഒരു നല്ലതും നെഗറ്റീവ് സൈഡുണ്ട്, പോസിറ്റീവ് സൈഡുണ്ട് എന്നല്ലേ. പോസിറ്റീവായിട്ട് അങ്ങനെ ചിന്തിക്കുമ്പോൾ സെറ്റാണ്. പക്ഷെ നെഗറ്റീവ് വോളികളെന്ന് പറഞ്ഞാൽ ഇവർക്ക് നമ്മൾ സെറ്റ്, അവർ സെറ്റായിട്ടില്ല, അവർക്ക് സെറ്റ് ആകാൻ വേണമെങ്കിൽ ഒന്ന് പരിശ്രമിച്ചാൽ. ടൈം ഒന്നിനും ഒരു പ്രശ്നമല്ല, ഏജ് ഒന്നിനും ഒരു പ്രശ്നമല്ല, കാലങ്ങളൊന്നിനും ഒരു പ്രശ്നമല്ല, ഒന്നും ഒന്നിനും ഒരു പ്രശ്നമല്ല. ഓക്കെ, ഇതെല്ലാം എല്ലാ കാര്യങ്ങളും എപ്പോഴും നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോ ആ സ്ഥിതിക്ക് പോസിറ്റീവ് സൈഡ് അത് ബെറ്റർ ആണ്. എന്നാൽ നെഗറ്റീവ് ഉണ്ട്. നമ്മുടെ അടുത്ത് വന്നിട്ട് ഇവരിതിന്റെ നെഗറ്റീവ് നമ്മുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ നമ്മളൊരു കൊള്ളാവുന്ന ഡ്രസ് ഇട്ടിട്ട് പോയി, അമ്മച്ചിമാർക്ക് അത് ഇടാൻ പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പൊ അവരെന്താ, അവർക്ക് ഇടാൻ പറ്റിയില്ല, അവരുടെ മക്കൾക്ക് അവർക്ക് ഇട്ട് കൊടുക്കാൻ ഒരു കോൺഫിഡൻസ് ഇല്ല. ഈ പറയുന്ന മക്കൾക്കും കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടായിരിക്കാം. എന്നാ നമ്മളിട്ട ഡ്രസ്സിന് കുറ്റം പറിച്ചു, അവളെന്നാ എന്തൊക്കെയാ കാണിച്ചിട്ട് നടക്കുന്നുണ്ടില്ല, ഇതേ വയറ് കാണുന്നു, കൈ കാണുന്നു, കശം കാണുന്നു, കാല് കാണുന്നു. എന്താ ഇതൊന്നും ആർക്കും ഇല്ലാത്തതാണ്. ഇത് ഇവരുടെ വീട്ടില് ഇവരുടെ കെട്ടിയോൻ കാണിക്കുന്നതോ ആമക്കൾ കാണിക്കുന്നതോ കുഴപ്പമില്ല, പെൺപിള്ളേർ കാണിച്ച കുറച്ച് സീനാണ്. ചിലവരുടെ വീട്ടിലെ ആൺപിള്ളേർക്കും അവരുടെ ബോഡി ഭയങ്കരമായിട്ട് സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അല്ല സൂക്ഷിക്കണ്ടെന്നല്ല, സൂക്ഷിച്ചോളൂ. I mean ഇങ്ങനെ കുറ്റം പറയാണ്ടിരിക്കുക. ഇവര് വന്നിട്ട് ഞാൻ പറയട്ടെ, നമ്മുടെ നാടിന്റെ പ്രത്യേകത, നാടിന്റെ അല്ല, എല്ലാ എല്ലായിടത്തുള്ള പ്രത്യേകത പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒരു കുട്ടി നന്നായി പഠിക്കും, നന്നായി പഠിക്കുന്ന കുട്ടി അവർക്ക് പ്രശ്നക്കാരിയാവുന്ന, അവളെന്നാ പഠിപ്പാ, ഫുൾ ടൈം പഠിപ്പാ, കക്കൂസി വരെ ബുക്കും കൊണ്ടാ പോന്നേന്ന് പറയും. ഉം ഇനി ആ കുട്ടി, ഒരു കുട്ടി പഠിക്കില്ല എന്നാണെങ്കിൽ അവർ പറയും, ഓ ഒന്നിനും കൊള്ളില്ല, അവളൊരക്ഷരം പഠിക്കില്ല, എന്തിനാണോ സ്കൂളിൽ പോന്ന, ആ വീട്ടുകാരുടെ കാശ് കളയാൻ, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നു, കെട്ടിയൊരുങ്ങി പോകുന്നു എന്ന് പറയും. ഇനിയിപ്പോ ഒരു മേക്കപ്പിനെ പറ്റി പറഞ്ഞ, ഒരുങ്ങി സുന്ദരിയായി പുട്ടിയൊക്കെ ഇട്ട് പുറത്തിറങ്ങി പറയോ, എന്നാ പുട്ടി അവൾ ഇത്രയൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ നോക്കി എന്തിനാ ചുണ്ടു ചോപ്പിച്ച് നടക്കുന്നു, ഇവരുടെ വീ ഇവരുടെ വീട്ടുകാരൊന്നും പറയത്തില്ലേ, ഇങ്ങനൊക്കെ ചോദിക്കും. എസ്പെഷ്യലി ഗേൾസിനാണ് കേട്ടോ കൂടുതൽ കിട്ടുന്നത്, ചെക്കന്മാർക്കൊക്കെ വളരെ വളരെ കുറവാ, വളരെ കുറവാ. ആ അപ്പോ അങ്ങനെ ചോദിക്കും. ഇനിയിപ്പോ ആ ഒരു പെൺകൊച്ച് ഒരുങ്ങാണ്ട് നടന്നു നിൽക്കും, അപ്പൊ അവര് പറയാൻ പോണത് കുളിക്കില്ല, നനക്കില്ല, ഒരു മെനയില്ല, അതിനൊന്ന് ഒരുങ്ങി നടന്നൂടെ, ആ വീട്ടുകാർക്കൊന്ന് നോക്കിക്കൂടെ, എന്താ വീട്ടുകാർക്ക് സൈഡിൽ കൂടെ ഒന്നും കിട്ടേ. അതാണ് പെമ്പിള്ളേരുടെ ഏറ്റവും വലിയ പ്രശ്നം. അവരെന്ത് കാണിച്ചാലും അവർക്ക് മാത്രമല്ല കിട്ടുന്നത്, വീട്ടുകാർക്ക് കൂടെ കിട്ടും. അപ്പൊ വീട്ടുകാർ കാണിക്കുന്ന പ്രശ്നം ഉണ്ടോ ഇവരുടെ പറയും, ആ ആൾക്കാര് അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു, ആ ഒരു ഇത് വരും. സത്യം പറഞ്ഞാൽ വീട്ടുകാർ കുറച്ച് ഫ്രീഡം ഉള്ള വീട്ടുകാരാണെങ്കിൽ പോലും ഇവര് പറയുന്ന കേൾക്കുമ്പോ അവർക്കൊരു ഇതാവും. അങ്ങനെയാണ്. ഇനിയിപ്പോ എന്താ, ഒരു പ്രേമിച്ച് നടക്കുന്നതാണെന്ന് വിചാരിക്കാം. പ്രേമിച്ചു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, പ്രേമിക്കുന്നവൾ പോക്കാണ്, ഏ പഠിക്കാൻ വിട്ടാ പഠിക്കല്ല, കണ്ടവന്റെ പുറകില് പോകുക, അല്ലെങ്കിൽ അവൾ ആ ഡ്രസ് ഇട്ടിട്ടാണ് അവര് ഇങ്ങനെ നടക്കണേ, അങ്ങനത്തെയൊക്കെ പറയും. ഓക്കെ, ഇനിയിപ്പോ പ്രേമിക്കാതിരുന്നാ പറയും ആ കൊച്ച് ഒറ്റ ഒരു ഒരു ആ പ്രേമിച്ചില്ലെങ്കിൽ ഇനി ആൾക്കാർ പറയാൻ പോണത് ആ കൊച്ച് അതിനെന്തോ ഇനി അതിന് എന്തെങ്കിലും എന്തോ അതതിനെ പ്രേമിച്ചിട്ടൊന്നുമില്ല, എന്തെങ്കിലും കുഴപ്പമുണ്ടായിരിക്കും എന്ന് പറയും. ഓക്കെ, ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇനിയിപ്പൊ കല്യാണം കഴിക്കുന്ന റേഞ്ചിൽ എന്തെങ്കിലും ആണ് എന്ന് ഓർത്ത് നോക്കാം. കല്യാണം കഴിക്കുന്നത് ഭയങ്കര സീനാട്ടോ. കല്യാണം കഴിച്ചില്ലെങ്കിൽ ആൾക്കാർ പറയും, കല്യാണം കഴിക്കണില്ല എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്ന മാറിക്കാണെങ്കിൽ പറയും ആ പെണ്ണെന്തോ കുഴപ്പമുണ്ട്, അതെന്താ കെട്ടാത്തേ കെട്ടാത്തേ എന്നായിരിക്കും. ഇനിയിപ്പോ പെട്ടെന്ന് ലേറ്റായി കല്യാണം കഴിച്ചാൽ അങ്ങനെയായിരിക്കും. ഇനി നേരെ തിരിച്ച് നേരത്തെ കല്യാണം കഴിച്ചവരാണെങ്കിൽ ആ പെണ്ണിന് എന്തോ കുഴപ്പമുണ്ട്, ആ വീട്ടുകാർ നേരത്തെ പിടിച്ച് കെട്ടിച്ചാ, അല്ലെങ്കിൽ പറയും പ്രേമിച്ച് കെട്ടിയതാ. വീടിന്റെ അടുത്തെങ്ങാനുള്ള ഒരുത്തനെ കെട്ടിക്കഴിഞ്ഞാൽ അപ്പൊ പറയും പ്രേമിച്ച് കെട്ടിയതാ. വലിയ സീനാണ്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കൊച്ചുണ്ടാവും. കൊച്ചുണ്ടാവാൻ ലേറ്റ് ആയാൽ, അവര് ലേറ്റായിട്ട് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ചെറുക്കനോ പെണ്ണിനോ എന്തോ ഒരു കുഴപ്പമുണ്ട്, അത് അങ്ങനെയാണേ. അപ്പോ അതാണ് ഈ അസുഖത്തിന്റെ കുറെ എഫക്ട്സും സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ ഇതാണ്. ബെറ്റർ ആയിട്ട് ചിന്തിക്കാനാണെങ്കിൽ എല്ലാത്തിനും ഒരു നല്ല പോർഷൻ ഉണ്ടെന്ന് പറയുന്ന പോലെ ഇതിനൊരു നല്ല പോർഷൻ ഉണ്ട്. നെഗാവാനാണെങ്കിൽ അതിനാണ് ഈ സാധനത്തിന് ഏറ്റവും കൂടുതൽ ഉള്ളത്. ആൾക്കാർ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ എടുക്കണം എന്നില്ല എന്നല്ല, നല്ല രീതിയിൽ എടുക്കുന്നത് കുറവാണ്. ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വോളികളാണുള്ളത്. ആൻഡ് ഇനിയിപ്പോ മേ ബി ഇതിന് അസുഖത്തിന് മരുന്നില്ല ഇല്ല എന്ന് നമ്മൾ പറയണെങ്കിലും എന്തെങ്കിലും ഒരു മരുന്ന് ഉണ്ടാവും. കാരണം പണ്ടൊക്കെ ഓർമ്മയുണ്ട് മമ്മി എൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുള്ളത്, അസൂയക്കും കുശുമ്പിനും കഷണ്ടിക്കും മരുന്നില്ല. എന്നാൽ കഷണ്ടിക്കൊക്കെ മരുന്ന് കണ്ടുപിടിച്ചു ഈ കാലത്ത്. സോ ശാസ്ത്രം വളരട്ടെ, നാളെ ചിലപ്പോ അസൂയക്കും കുശുമ്പിനും ഒക്കെ എന്തെങ്കിലും ഒരു മരുന്ന് കണ്ടുപിടിച്ച് വരുമായിരിക്കും. ടാറ്റു കാണിച്ചപ്പോഴാണ് അറിയണേ ഇതിന്റെ പേരിലും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അടുത്ത് എൻ്റെ ഒരു എനിക്ക് പരിചയമുള്ളൊരു ചേച്ചി, എൻ്റെ ഒരു ചേച്ചി എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, എടേ എന്തിനാ ഈ ടാറ്റു ഒക്കെ അടിക്കണേ, അവരുടെ വീട്ടിൽ സമ്മതിക്കത്തില്ലേ ടാറ്റു അടിക്കാൻ, ഈ ടാറ്റു ഒക്കെ അടിക്കണേ. എനിക്ക് എനിക്ക് രണ്ട് ടാറ്റു ഉണ്ട്, ഇതുണ്ട്, ഇവിടെ രണ്ട് ടാറ്റു ഉണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞു എന്തിനാ ഇതൊക്കെ അടിച്ചിട്ട് വേറെ പണിയില്ലേ, ചേച്ചിയാണേ അത്ര പ്രായമൊന്നുമില്ല, പോയി അടിക്കാൻ പറ്റില്ല, കെട്ടിയാ സമ്മതിക്കില്ല, വീട്ടുകാർ സമ്മതിക്കില്ല. എൻ്റെ അടുത്ത് പറയാം എയ്ഡ്സ് പിടിക്കും. ഓ എയ്ഡ്സ് പിടിക്കും ടാറ്റു ഒക്കെ അടിച്ച്, എപ്പോഴും ഇങ്ങനെ ടാറ്റു ഒക്കെ അടിച്ചോണ്ട് നടക്കണേ. നമ്മളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ എന്നും ഈ ലോകം എപ്പോഴും നമുക്ക് എതിരായിരിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനാണെങ്കിൽ ഇഷ്ട നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും എല്ലാത്തിനും ഈ ലോകം മുഴുവൻ എതിരായിരിക്കും. സോ നമുക്ക് വേണ്ടത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ചെയ്യുക.
അല്ലാണ്ട് ആരും വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മളൊക്കെ പിള്ളേരാണ്ട് ആയിരിക്കുമ്പോ അത് ചെയ്യണ്ട, അത് ബെറ്റർ. മീൻസ് മുതിർന്നവർ പറയണ എല്ലാം കറക്റ്റ് അല്ല. ലോകപരിചയം പ്രായത്തിലല്ല ഉണ്ടാവുന്ന ഒന്നാമത്തെ കാര്യം. ഏജിൽ ഏജ് നോക്കിയിട്ട് റെസ്പെക്ട് ചെയ്യാനോ ഏജ് നോക്കിയിട്ട് വിവരം ഉണ്ടെന്ന് വിചാരിക്കുന്നതോ തെറ്റാണ്. അത് ഓരോ മനുഷ്യനും വളർന്നു വരുമ്പോൾ അവർക്ക് മനസ്സിലാവാൻ പോണ കാര്യമാണ്. ഉറപ്പായിട്ടും മനസ്സിലാക്കും. അത് മനസ്സിലാക്കാത്ത മനുഷ്യരില്ല. ഒരു പ്രായത്തിൽ അവരത് മനസ്സിലാക്കും. ഓക്കെ, ആഫ്റ്റർ ട്വന്റീസിൽ ഉറപ്പായിട്ട് മനസ്സിലാക്കും. ഓക്കെ, ഇപ്പൊ അത്രേ ഉള്ളൂ. ബൈ.